MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനി നിങ്ങൾക്ക് എങ്ങനെയാണ് അശുഭഫലങ്ങൾ നൽകുന്നത്, നിങ്ങൾക്ക് ശനിദോഷം ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും, ശനിപ്രീതി ലഭിക്കുവാനും ശനിദോഷം അകറ്റുവാനും എന്തൊക്കെയാണ് ഉപായങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാമാണ് വിവരിക്കുന്നത്. ശനിക്ക് ജ്യോതിഷപ്രകാരം കർമ്മം, വരുമാനം അതായത് ഇൻകം എന്നിവയുടെ കാരകത്വമാണ് നൽകിയിരിക്കുന്നത്. കർമ്മമനുസരിച്ച് ഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ഒരു ന്യായാധിപൻ്റെ പദവിയുമാണ് ശനിക്കുള്ളത്. നവഗ്രഹങ്ങളിൽ സൂര്യനിൽ നിന്നും ഏറ്റവും ദൂരെ നിൽക്കുന്നതും വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹവുമാണ് ശനി. സൂര്യനെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുവാൻ ഏകദേശം മുപ്പത് വർഷം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശനി മനുഷ്യജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രാശിചക്രത്തിൽ ശനിയുടെ സ്ഥാനം പത്തും പതിനൊന്നും ആണ്. പത്താം ഭാവം കർമ്മസ്ഥാനവും പതിനൊന്നാം ഭാവം ലാഭസ്ഥാനവുമാണ്. അതുകൊണ്ടാണ് ശനി കർമ്മസ്ഥാനാധിപനും ലാഭസ്ഥാനാധിപനുമാണ് എന്ന് പറയുന്നത്. ഇത് മകരം, കുംഭം എന്നീ രാശികളാണ്. ആയുസ്, പരിശ്രമം, സമ്പത്ത്, കർമ്മം, കുടുംബസ്വത്ത്, പിതാവിൻ്റെ സഹോദരൻ, രോഗങ്ങൾ എന്നിവയും ശനിയുമായിട്ടും കണക്ഷൻ ഉള്ളതാണ്. ഇതിൻ്റെ അർത്ഥം നമുക്ക് ജീവിതത്തിൽ എത്ര സ്വത്തും സമ്പത്തും ലഭിക്കണം, ആരോഗ്യസ്ഥിതികൾ, ആയുസ് എന്നിവ എങ്ങനെയായിരിക്കണം എന്നിവയെല്ലാം തന്നെ തീരുമാനിക്കുന്നത് ശനിയാണ്. അതിനാൽ ജാതകത്തിൽ ശനി ബലവാനായി നിൽക്കുന്നത് ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കും. അശുഭസ്ഥിതിയിലാണെങ്കിൽ അശുഭ ഫലങ്ങളും. ശുഭഫലങ്ങൾ നൽകുന്നതിൽ വ്യാഴം മുൻപിലാണെങ്കിൽ അശുഭഫലങ്ങളും കഷ്ടതകളും നൽകുന്നതിൽ ശനിയാണ് മുൻപിൽ നിൽക്കുന്നത്. അത് കാരണം ശനിയെ എല്ലാവർക്കും ഭയവുമുണ്ട്. ശനി കഷ്ടതകൾ എങ്ങനെയായിരിക്കും നൽകുന്നത്? ദുഃഖങ്ങൾ വരുന്നത് രോഗങ്ങൾ കാരണമോ പൈസയുടെ അഭാവം കാരണമോ ഇഷ്ടപ്പെട്ടവരുടെ വിയോഗം കാരണമോ മറ്റും ആകാം.
ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ശനി നമുക്ക് ധനത്തിൻ്റെ അഭാവം എങ്ങനെയായിരിക്കും നൽകുന്നത്? രാശിചക്രത്തിൽ ശനിക്ക് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ കാരകത്വമാണ് ഉള്ളത്. ഈ മൂന്ന് ഭാവങ്ങളും പൊതുവെ അശുഭസ്ഥാനങ്ങളാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടാം ഭാവം അപ്രതീക്ഷിത സംഭവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം രോഗങ്ങളെയും സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം ഭാവം രാശിചക്രത്തിലെ അവസാനത്തെ സ്ഥാനമാണ്, അതായത് മൃത്യു. അതുകൊണ്ട് തന്നെ ശനിക്ക് രോഗത്തിൻ്റെയും മൃത്യുവിൻ്റെയും അധികാരവും ലഭിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി അശുഭസ്ഥിതിയിലാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് രോഗങ്ങളും മറ്റും വരാൻ ഇടയാകും. ഒരസുഖം മാറിയാൽ അധികം താമസിയാതെ മറ്റൊന്ന് തുടങ്ങും. പിന്നെ ആശുപത്രിയായി മരുന്നുകളൊക്കെയായി ഇങ്ങനെയൊക്കെയായിരിക്കും സംഭവിക്കുന്നത്. ശനിക്ക് നമ്മുടെ ശരീരത്തിൽ വാതത്തിൻ്റെ അധികാരമാണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ മൂന്ന് ദോഷങ്ങളാണ് വാതം, പിത്തം, കഫം. എല്ലാ രോഗങ്ങൾക്കും കാരണം ഈ മൂന്ന് ദോഷങ്ങളാണ്. വാതം, പിത്തം, കഫം എന്നിവ ഒരു പ്രത്യേക അനുപാതത്തിലാണെങ്കിൽ അത് ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ അതിലേറ്റക്കുറച്ചിലുകൾ വരികയാണെങ്കിൽ പിന്നെ രോഗങ്ങളുടെ വരവായിരിക്കും. വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് കഫം, സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് പിത്തം, ശനി, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങൾക്ക് വാതം എന്നിവയാണ് എന്നിവയിലാണ് കൺട്രോൾ നൽകിയിരിക്കുന്നത്. അതിനാൽ വായു സംബന്ധമായ രോഗങ്ങൾ, അതായത് മുട്ടിന് വേദന, മറ്റ് ജോയിൻറ്റ് പെയിൻ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, മാംസപേശികൾക്ക് വേദന എന്നിവയെല്ലാം തന്നെ ശനി കാരണമായി ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അതായത് ശനി ബലഹീനനും അശുഭാവസ്ഥയിലുമാണ് എന്ന് മനസ്സിലാക്കണം. വായു അഞ്ച് ടൈപ്പിലാണുള്ളത്. പ്രാണവായു, ഉദാൻ വായു, അപാൻ വായു, സമാൻ വായു, വ്യാൻ വായു എന്നിവയാണ് ഈ അഞ്ച് വായു. നമ്മുടെ ശരീരത്തിലെ നിലനിൽപ്പിന് ഈ അഞ്ച് വായു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഇതില്ലെങ്കിൽ പിന്നെ ശരീരത്തിന് ജീവനും ഇല്ലായിരിക്കും. ഈ വായുവിനെ നിയന്ത്രിക്കുന്നത് ശനിയാണ്. ശനിദോഷമുണ്ടോ എന്ന് ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശനി കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. ശനിദോഷമുള്ളവർക്ക് എത്ര കഠിന പരിശ്രമം ചെയ്യുകയാണെങ്കിലും അതിന് അനുയോജ്യ ഫലങ്ങൾ ലഭിക്കുകയില്ല. അഥവാ ലഭിച്ചാൽ പോലും അത് വളരെ താമസിച്ചിട്ടായിരിക്കും സംഭവിക്കുന്നത്. അതായത് ദാഹിക്കുമ്പോൾ വെള്ളം കിട്ടാതിരിക്കുക, വിശക്കുമ്പോൾ ഭക്ഷണം കിട്ടാതിരിക്കുക എന്നീ സ്ഥിതികൾ സ്ഥിതികളോട് ഇതിനെ നമുക്ക് ഉപമപ്പെടുത്താവുന്നതാണ്. ശനി എന്തുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടതകൾ നൽകുന്നത്? ഇതിന് കാരണങ്ങളിലൊന്ന് മുജ്ജന്മ കർമ്മങ്ങളായിരിക്കും. അതിനാൽ ഇതിന് കാരണക്കാരൻ ശനിയല്ല, നിങ്ങളുടെ കർമ്മങ്ങളാണ്. നിരന്തരമായി അസുഖങ്ങൾ വരിക, വിരോധികൾ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുക, കടബാധ്യതകൾ വർദ്ധിക്കുക, തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇവയെല്ലാം തന്നെ ശനിദോഷം കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്. നല്ല ജോലി കിട്ടാതിരിക്കുക, ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരിക എന്നിവയും ശനിദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ അടിമയാകുന്നതും ശനിദോഷത്തിൻ്റെ ലക്ഷണമാണ്. എട്ടാം ഭാവത്തിൻ്റെ പ്രഭാവങ്ങളായ പിതൃസ്വത്തിൽ പ്രശ്നങ്ങളും ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാവുക, അപ്രതീക്ഷിതമായി നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുക, പിതാവിൻ്റെ സഹോദരങ്ങളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവുക, ഇതെല്ലാം തന്നെ ശനിദോഷം കാരണമാണ് ഉണ്ടാകുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ കാര്യങ്ങളായ ഹോസ്പിറ്റൽ, ജയിൽ എന്നിവയുമായി കണക്ഷൻ ഉണ്ടാകുന്നതും ശനിദോഷം കാരണമാണ്. ഇനി ശനിപ്രീതിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഗ്രഹശാന്തിക്കായി പൊതുവെ മൂന്ന് രീതിയാണ് പരിഹാരമായി കാണുന്നത്. ഒന്ന്, ദാനം ചെയ്യുക. രണ്ട്, രത്നങ്ങൾ ധരിക്കുക. മൂന്ന്, മന്ത്രങ്ങൾ ജപിക്കുക. നമ്മളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ശനിപ്രീതി ലഭിക്കുവാൻ സഹായിക്കും. സഹായം സാമ്പത്തികമായും ശാരീരികമായും വാക്കുകളും പ്രവൃത്തികളുമായിട്ടും എല്ലാം ചെയ്യാവുന്നതാണ്. അടുത്തത് അനുയോജ്യ രത്നങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. ഇതിന് സ്റ്റോൺ സ്പെഷ്യലിസ്റ്റിനെ സമ സമീപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഹനുമാൻ സ്വാമിയോട് പൂജ ചെയ്യുന്നത് ശനിപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുക, ശ്രവിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും ചെയ്യുന്നത് ലാഭപ്രദമായിരിക്കും. ഇതുകൂടാതെ വീടിന് പുറത്ത് ശമിയുടെ ഒരു ചെടി നടുന്നതും അവിടെ ദീപം തെളിക്കുന്നതും ശനിപ്രീതി ലഭിക്കുവാൻ സഹായിക്കും. ശമി വീടിനുള്ളിൽ വയ്ക്കാൻ പാടില്ല. കാക്ടസ് മാതിരിയുള്ള മുള്ളുകളുള്ള ചെടികളും മറ്റും വീടിനുള്ളിൽ വളർത്തുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇതുകൂടാതെ പ്രാണായാമം ചെയ്യുന്നതും ശുഭകരമായിരിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കണം, എല്ലാ ലഹരി പദാർത്ഥങ്ങളും മത്സ്യമാംസാദികളും ഒഴിവാക്കണം. മറ്റുള്ളവരുമായി സൗഹാർദ്ദപൂർവ്വം വേണം പെരുമാറുന്നത്. ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പിതാവിൻ്റെ സഹോദരനുമായി ബന്ധം സുദൃഢമാക്കണം. ഇതിലെല്ലാം ഉപരിയായി ശനിമന്ത്രം നിത്യവും ജപിക്കണം. ശനിയുടെ ബീജമന്ത്രം ഓം പ്രാം പ്രീം പ്രൗം സ ശനീശ്വരായ നമഃ.
ശനി ഗായത്രി മന്ത്രം. ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. അതുപോലെ ഓം ശം ശനൈശ്ചരായ നമഃ. ഈ മന്ത്രങ്ങൾ കഴിയുന്നത്ര നിത്യവും ജപിക്കുന്നത് വളരെ ഉപയോഗപ്രദമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.